Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്ലാവിലോണ്ടൊരു തോരനൊക്കെ ഉണ്ടാക്കാം. കർക്കിടകമൊക്കെ അല്ലേ? ഞങ്ങളുടെ മുറ്റത്തുള്ള ഒരു പ്ലാവിൻ്റെ കൊമ്പ് ഫുള്ളും ഇന്ന് ഇങ്ങനെ വെട്ടിയിടുകയാണ്. ഇഷ്ടം പോലെ ഓരോ കൊമ്പിലും തളിരിലുണ്ട്, കണ്ടോ? ഒരു കൊട്ടെടുത്തിട്ട് ഞാനൊന്നണ്ട് ഇറങ്ങി. ഓരോ കമ്പും പിടിച്ചിട്ട് ഓരോ തളിരിലും ഇങ്ങനെ നുള്ളിയെടുക്കാൻ തുടങ്ങി. അപ്പം നിങ്ങൾ കരുതും, എന്തിനപ്പം ഈ താത്ത ഈ ഇലക്കെ പറിച്ചെടുക്കണത്, ഈ താത്താക്ക് ആടുണ്ടോ? ഇത് ആടിന് കൊടുക്കാനൊന്നല്ല കേട്ടോ, ഇത് നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതുമാണ്. ആടിന് തളിരില തന്നെ വേണമെന്നൊന്നുമില്ല, ആട് എല്ലാ ഇലയും തിന്നും. ആടില്ലാത്തതുകൊണ്ട് ഇനി ഇത് ബാക്കി വെട്ടി തെങ്ങിനിടണം. ഒരു കൊട്ട നിറയെ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു കറിയല്ല, രണ്ടും മൂന്നും കറിയൊക്കെ ഉണ്ടാക്കാം. ഇതുകൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഇനി നമുക്ക് ഈ ഇല ഒന്ന് കഴുകി വെള്ളം കളയണം. ഇനി ഇത് അരിയാൻ ആദ്യം ഇതിൻ്റെ നാര് കളയണം ഇലയുടെ, ഇല്ലെങ്കിൽ കുറച്ച് റഫായിരിക്കും, സോഫ്റ്റ് ആവില്ല. ഇതാ ഇതുപോലെ നാര് കളഞ്ഞ് ഇടാം. നാരൊക്കെ കളഞ്ഞ് കൂട്ടി വെച്ച് ഇതുപോലെ ചെറുതാക്കി അരിയണം. കൈകൊണ്ട് പറ്റാത്തവർക്ക് കത്തിക്കൊണ്ടും കളയാട്ടോ. ഇതാ ഇതുപോലെ. ഇനി കയ്യെ പിടിച്ചു അരിയട്ടോ. നമ്മൾ പണ്ട് പയറിൻ്റെലൊക്കെ ഇങ്ങനെയല്ലേ അരിയ, ഇതുപോലെ ഇങ്ങനെ കൂട്ടി പിടിച്ച് ചെറുതാക്കി അരിയണം. പ്രാക്ടീസ് ഇല്ലാത്തവർ ഇങ്ങനെ അരിയരുത് കേട്ടോ, കയ്യ് എന്തായാലും തൊലി മുറിഞ്ഞു പോകും. ഇവിടെ പ്ലാവില മുഴുവനും അരിഞ്ഞു കണ്ടോ, നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി തോരനിലേക്കുള്ള ചേരുവകൾ നോക്കാം. കാന്താരി മുളക്, ചെറിയ ഉള്ളി, ചെറുപയറ്, കറിവേപ്പില, ഒരു മുഴുവൻ നാളികേരം. നാളികേരം പൊളിച്ച് ചിരകി ചതച്ചെടുക്കണം. ഇത്രയും പണിയുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞോട്ടെ. ഇല അരിഞ്ഞതും കുറച്ച് കടുകും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി വേണം. ചെറുപയർ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ച് അരിഞ്ഞു വെച്ച പ്ലാവില നന്നായി ആവി കയറ്റി വേവിക്കണം.
അമ്മത് റെഡിയായ പോലെയല്ലേ?
അത് റെഡിയായി. ഇനി അമ്മ എടുത്തോ. റെഡി.
മമ്മ, ഇന്ന് ഞാനാണ് ഷെഫ്.
ഓക്കെ. അപ്പോൾ ഞാനും ആമിയും കൂടി ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു. അമിക്ക് എൻ്റെ കൂടെ കൂടണമെന്നും പാചകം ചെയ്യണമെന്നും ഒരാഗ്രഹം. എന്നാൽ പിന്നെ അതായിക്കോട്ടെ. അങ്ങനെ കടുകിട്ടു. കടുക് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അമിനെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ഓനെന്നെ ഇങ്ങനെ പൊട്ടിക്കും, കടുക് പൊട്ടിക്കണ പോലെ. വലിയ ഉള്ളി ഇട്ടു. കുറച്ച് വലിയ ഉള്ളിയും ചേർക്കണുണ്ട്. ഇനി ചെറിയ ഉള്ളി ചേർത്താലും മതി. പ്ലാവിലയുടെ ചവർപ്പോ ഉണ്ടെങ്കിൽ കുറച്ച് കുറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഓർത്തത് വേവിച്ച് വെച്ച പ്ലാവില ഇതിൽ കൊള്ളൂല. അപ്പോൾ പാത്രം ഒന്ന് മാറ്റി. രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചതും ഇട്ടു. ഉണക്കമുളകും ഉള്ളിയും ഒക്കെ ഒന്ന് വഴന്നു. ഇനി ഇതിലേക്ക് വേവിച്ച ഇലയിടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി അടച്ചു വെച്ചൊന്ന് വേവിക്കണം. പെട്ടെന്നൊന്നും ഈ പ്ലാവിൻ്റെ ഇല വേവൂല. നാളികേരം ചതച്ചതിടാം. ഇത് ഉള്ളിയും ചീനമുളകും കൂട്ടി ചതച്ചതാണ്. ചീനമുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പച്ചമുളകും ഇടാം. പ്ലാവിലയിൽ പ്രമേഹം കുറക്കാൻ സഹായിക്കണ ഗ്ലൂക്കോസിസ് എന്ന ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അമിതവണ്ണം കുറക്കാൻ പ്ലാവില സഹായിക്കും. ശരീരത്തിലെ വിഷാംശങ്ങളെ ഇല്ലാതാക്കാനും സഹായിക്കും. വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്ന ചില ഘടകങ്ങൾ പ്ലാവിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇലകൾ കുറച്ച് കയ്പ് ചവർപ്പ് ഉണ്ടാകും. തളിരിലകളും മൂപ്പെത്താത്ത ഇലകളും വേണം ഉപയോഗിക്കാൻ. ചെറുപയർ വേവിച്ചതിടാം. ചെറുപയർ ഇടുമ്പോൾ കുറച്ചുകൂടി ചവർപ്പും ഒക്കെ മാറിക്കിട്ടും. ചെറുപയർ ചേർത്തത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വാതശല്യം കുറയ്ക്കാനും നല്ലതാണ്. പ്ലാവില അരച്ച് ജീരകവും ചേർത്ത് കഴിച്ചാൽ ഗ്യാസ്, അസിഡിറ്റി എന്നിവയ്ക്ക് പരിഹാരമാണ്. പ്ലാവിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഒന്നുകൂടിയൊന്ന് അടച്ചു വെക്കാം. ചെറുപയറും തേങ്ങയും എല്ലാം കൂടി ഒന്ന് യോജിക്കട്ടെ. ആ, നല്ല മണം വരുന്നുണ്ട് മീ.
നമ്മുടെ തോരൻ റെഡിയായി.
ഇനി കുറച്ച് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറച്ച് മുമ്പേ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരുന്നു. ഇലക്കറി കൊണ്ടുള്ള പാചക മത്സരം നടത്തിയിരുന്നു. അതിൽ എനിക്കാട്ടോ ഫസ്റ്റ് കിട്ടിയത്.
പിന്നെ പായസ മത്സരവും ഓട്ട മത്സരവും നടത്ത മത്സരം ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ സമ്മാനം അടിച്ചിട്ടിങ്ങോട്ട് പോന്നു. വലുത് പറയാനൊന്നും കരുതരുത് കേട്ടോ, സത്യമാണ്. അന്നുണ്ടാക്കിയ പ്ലാവിലത്തോരനെ ഇങ്ങനെയാണ് ഞാൻ അലങ്കരിച്ചത്. അമ്മി, നമ്മളുണ്ടാക്കിയ പ്ലാവിലത്തോരനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി പറയട്ടോ. ആഹാ.